നമസ്കാരം. ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഇപ്പോഴും പല ആൾക്കാരും വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിക്കുന്ന ഒരു മാർക്കറ്റാണ്. കാരണം പല ആൾക്കാരും വിചാരിക്കണത് ഒരു വർഷം അടക്കുന്ന പ്രീമിയം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടമല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ആ, ഇന്ന് നമ്മൾ നിങ്ങളൊന്നൊരു പത്ത് വർഷം മുന്നത്തെയും ഇന്നത്തെയും എക്സ്പെൻസിനെ, ഹോസ്പിറ്റലിൽ വരുന്ന ഒരു അസുഖത്തിൻ്റെ മുകളിലുള്ള എക്സ്പെൻസിനെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയ്ക്ക് ഉണ്ടായിരുന്ന കിഡ്നി അല്ലെങ്കിൽ നമ്മുടെ കിഡ്നി മാറ്റിവെക്കുന്ന ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയക്കൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഇരുപതും ഇരുപത്തിയഞ്ചും ലക്ഷം രൂപയുടെ മുകളിലേക്ക് പോയി. എന്തിനു പറയുന്നു, ഒരു തിമിര ശസ്ത്രക്രിയക്ക് മുന്നേ അൻപതിനായിരം രൂപയായിരുന്നെങ്കിൽ ഇന്ന് ഒന്നും രണ്ടും മൂന്നും ലക്ഷം രൂപയിലേക്കാണ് ഇന്ന് പല ഹോസ്പിറ്റലുകളും ചാർജ് ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾ ഹോസ്പിറ്റൽ, വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയാൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏറ്റവും നൂതനമായ റോബോട്ടിക് സർജറി പോലെയുള്ള സർജറികളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ കാശില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാതായി പോവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അതിനുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള പണം നമ്മൾ സ്വരൂപിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ സ്വരൂപിച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് സ്വരൂപിച്ചുണ്ടാക്കുന്ന കാശ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നതിന് പകരമാണ് നിങ്ങൾ എടുക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത്. സോ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സാധ്യത മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ട് അഞ്ചോ പത്തോ ലക്ഷം രൂപയുടെ അല്ല, മറിച്ച് നിങ്ങളുടെ കംപ്ലീറ്റ് ഫാമിലിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപയുടെ പോളിസി എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഏത് ട്രീറ്റ്മെൻറ്റിനും ഇന്ന് എക്സ്പെൻസ് അത്രയും വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കണേ. സോ നമ്മുടെ തെറ്റുകൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിൻ്റെ സമ്പാദ്യം മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. പ്രീമിയം അടച്ചത് നമുക്ക് ആ, അസുഖം വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വന്നാലുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ് എന്ന് കണ്ടുകൊണ്ട് ഒരു വണ്ടിക്ക് എടുക്കുന്ന ഇൻഷുറൻസ് എടുക്കുന്ന ലാഘവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് മാറുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ ആ, ആരോഗ്യം ഒരു തടസ്സമാകാതിരിക്കുക. അതിന് എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.